എൻ്റെ അമ്മയാണ്, എൻ്റെ ഏട്ടനാണ്, ഏട്ടൻ്റെ ഭാര്യയാണ്, 2 കുട്ടികളും ഉണ്ട്. 5 പേര് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. രക്ഷപ്പെടാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ വന്ന് നോക്കിയതായിരുന്നു. അപ്പോൾ ഫോൺ ഇന്നലെ 2 മണി വരെ ബെല്ലടിച്ചിട്ടുണ്ടായി. ഇപ്പോൾ ബെല്ലടിക്കുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് എൻ്റെ കുടുംബത്തിനെ രക്ഷപ്പെടുത്തണമെന്നാണ് ഞാൻ എല്ലാ അധികൃതരോടും പറയുന്നത്. പിന്നെ ഇന്നലെ എല്ലായിടത്തും പറഞ്ഞു. ഇപ്പോൾ ഇതാ 2 ആമറിങ്, ഒരു ആമറിങ് മാത്രം കൊണ്ടാണ് ഇത് പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആളുണ്ടായതുകൊണ്ട് കാര്യമില്ല. ഇതിന് കട്ടറും കാര്യങ്ങളും അതിനുള്ള സംവിധാനങ്ങൾ വേണം. മണ്ണ് മാന്തി യന്ത്രം വേണം. അതൊക്കെ ഞങ്ങൾ ഇന്നലെ വേണ്ടപ്പെട്ട അധികൃതരെ അറിയിച്ചതാണ്. ഇതുവരെ എത്തിയിട്ടില്ല. ഇവിടെ മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരാൾക്കും നിൽക്കാൻ പറ്റില്ല. ഇനിയും ഇവിടെ ഭീഷണിയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കേൾക്കുന്ന എല്ലാ ആരും ഇതിന് സഹകരിച്ച് ഇത് എൻ്റെ അമ്മനെയും എൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാരെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു തരണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
ക്യാമ്പിലൊക്കെ അന്വേഷിച്ചായിരുന്നോ?
എവിടെയില്ല, ക്യാമ്പിലൊന്നുമില്ല. എൻ്റെ അമ്മയ്ക്ക് നടക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അമ്മനെ എൻ്റെ ഏട്ടൻ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ ഏട്ടനായിരുന്നു, ഏട്ടനും ഭാര്യയും ഇവിടെ തന്നെയാണ്, ഇവിടെ നിന്ന് പോയിട്ടില്ല. 2 മക്കളും പണി കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് 9 മണിക്ക് ഇവിടെ വന്ന് കയറിയതാണ്. അവരെല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നാണ്.
ഈ സമീപ പ്രദേശത്തുള്ളവരൊക്കെ പറയുന്നു പെട്ടെന്ന് ഓടിയ ആളുകൾ റിസോർട്ടും ഇതിന്റെ അടുത്തുള്ള ഹോം സ്റ്റേയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഓടിയെന്ന് പറയുന്നു, ഇവർ ഓടിയിട്ടില്ല. ഞാൻ ഇന്നലെ വന്നായിരുന്നു, ഇവിടെ ഉണ്ടായി ക്യാമ്പിൽ നിൽക്കണ അവിടെ ഒന്നും എൻ്റെ ഏട്ടനും അമ്മയൊന്നും ഇല്ല. അപ്പോൾ എൻ്റെ മറ്റേ എൻ്റെ ചെറിയമ്മൻ്റെ വീടായിരുന്നു, അത് പൂർണ്ണമായും പോയി. അതിലൊരു 3 ആളുണ്ടായി, അത് പൂർണ്ണമായും പോയി. അവരെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതിൻ്റെ ഉള്ളിലുണ്ടാകാനും സാധ്യത. അപ്പോൾ ഇങ്ങനെ തെരച്ചിൽ നടത്തിയാൽ ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് വേണ്ടപ്പെട്ട അധികൃതരെ അറിയിക്കണമെന്നാണ് പറയുന്നത്.
ഇപ്പൊ അവിടെ ഒക്കെ വീടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ഇവിടെ 6 വീടുണ്ടായി. ഇതടക്കം 1 2 3 4 5 6 വീടുണ്ടായി. അതിൽ ഈ വീട്ടിലുള്ള ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടു, അവർ ഇവിടെ ഉണ്ടായിട്ടില്ല. ബാക്കിയൊക്കെ ആളുണ്ടായതാണ്. ഇതിന്ന് 2 3 മൂന്നാൾ പോയി, 3 മൃതശരീരം കിട്ടി. ബാക്കി രണ്ടാളെ രക്ഷപ്പെടുത്തി ഇന്നലെ.
നേരത്തെ ആ വീട്ടിൽ നിന്നാണ് 3 മൃതശരീരം കിട്ടിയത്.
അതെ അതെ, അത് 3 മൃതശരീരം കിട്ടി, അത് കൊണ്ടുപോയി.
ഈ പുലർച്ചെയുള്ള ഒരു അപകടം ആയതുകൊണ്ടായിരിക്കും ആളുകൾക്ക് പെട്ടെന്ന്
എവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റാത്തത്, എല്ലാവരും ഉറങ്ങുമായിരിക്കുമല്ലോ. അതുകൊണ്ട് അപ്പോൾ സംഭവിച്ച് സംഭവിച്ച് എത്രയും പെട്ടെന്ന് എല്ലാവരെയും അറിയിച്ചത് ഒന്ന് നീക്കം ചെയ്ത് എൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാരെ പുറത്തെടുക്കണം എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
ഒരു വീട് ഇവിടെ ഇരിക്കുന്നു എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ ദുരിതം വിതച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളൊന്ന് ചവിട്ടിയാൽ ആഴ്ന്നു പോകുന്ന ചളിയാണ്. ഈ ചളിക്കിടയിൽ മൃതദേഹങ്ങളുണ്ടോ എന്ന് പോലും സംശയിച്ചുകൊണ്ട് നമ്മൾ ചവിട്ടി നിൽക്കേണ്ട ഒരവസ്ഥയിലാണ്. നിലവിൽ ഈ ഒരു രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി കൂടുതൽ ഉപകരണങ്ങൾ വേണമെന്ന ആവശ്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. അത്തരത്തിലുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ആവശ്യമുണ്ട് എന്ന് ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകരടക്കം പറയുകയും ചെയ്യുന്നുണ്ട്. ഓരോ വീടുകളിലും പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായും ആരെങ്കിലും ഉള്ളിൽ പെട്ടിട്ടുണ്ടോ എന്ന് കണ്ടുപിടിച്ച് പുറത്തെടുക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രക്ഷപ്പെട്ടവർ പലരും തങ്ങളുടെ ബന്ധുക്കളെ തിരഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ ഒരു സമയത്താണ് ഇപ്പോൾ നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഇവിടെ പലയിടങ്ങളിലും വീടുകൾ ഉണ്ടായിരുന്നതാണ്. എന്നാൽ അങ്ങനെ ഒരു വീടുണ്ടായിരുന്നോ എന്ന് പോലും നമ്മൾ സംശയിക്കുന്ന തരത്തിൽ ചളി കൊണ്ട് ഇവിടെ ആകെ മൂടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പുലർച്ചെയുള്ള ഒരു അപകടമായതുകൊണ്ട് തന്നെ ആളുകൾക്ക് പലർക്കും ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. പലരും ഉറക്കത്തിലായിരുന്നു. ഏകദേശം പുലർച്ചെയോടെയാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. അപ്പോൾ ആളുകളെല്ലാം ഉറങ്ങുന്ന ഒരു സമയം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ പലർക്കും രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ പോലും ഉണ്ടായി. ഇന്ന് തിരച്ചിലിൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷയോടെ ബന്ധുക്കളെല്ലാം തന്നെ രക്ഷപ്പെട്ടവർ പലരും തങ്ങളുടെ ബന്ധുക്കളെ തിരഞ്ഞ് ഇവിടെ എത്തി കണ്ണീരോടെ കാത്തിരിക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവർ എവിടെയാണ് എന്നറിയാതെ കണ്ണീരോടെ ഈ ദുരിതമുഖത്ത് കാത്തിരിക്കുന്ന ആളുകളെയാണ് wayanad ടിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.